കോൺഗ്രസിന്റെ ഒരു പരിപാടി, യൂത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടി, കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞ വാചകം വെച്ച് ആക്രമണവും പ്രത്യാക്രമണങ്ങളും കേരളത്തിൽ കൊഴുക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അങ്ങ് ഇവിടെ സൂചിപ്പിച്ചു, ഏഹ് പൊതിച്ചോറുമായി ബന്ധപ്പെട്ടുണ്ട് വയറെറിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്നുള്ള ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYFI നടത്തിയ ക്യാമ്പയിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞത് ശ്രീ രമേശ് ചെന്നിത്തല തന്നെയാണ്. ഈ കേരളത്തിലെ അറുപതിനായിരത്തോളം പൊതിച്ചോറ് ഒരു ദിവസം എല്ലാ മെഡിക്കൽ കോളേജുകളിലും എല്ലാ ജില്ലാ ആശുപത്രികളിലും എല്ലാ താലൂക്ക് ആശുപത്രികളിലും കൊടുക്കുന്നു. അപ്പോൾ അതിനെ മുന്നൂറ്റി അറുപത്തഞ്ച് കൊണ്ട് ഗുണിച്ചു നോക്കിയാൽ രണ്ട് കോടി തൊ- കൃത്യമായിട്ട് വരും. അപ്പോൾ അതിനൊരു ഒരു അധ്വാനമുണ്ടല്ലോ. ഒരു വീട്ടിൽ ചെന്ന് പറയുന്നു, ഇന്ന ദിവസം ഈ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾ പൊതിച്ചോർ കൈ ഏഹ് ശേഖരിക്കുകയാണ്, നിങ്ങൾ സഹകരിക്കണം, എത്ര എണ്ണം തരാൻ പറ്റും, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രിപ്പറേഷൻ. അത് ആ വീട്ടിൽ തന്നെ ഒരു ഉത്സവ ഛായയിൽ തന്നെ ഇല വെട്ടി അതിൽ ഓരോ കറികൾ ഉണ്ടാക്കി അത് കൃത്യമായിട്ട് പൊതിഞ്ഞ് കാത്തിരിക്കുന്നു, അത് ശേഖരിക്കാനായിട്ട് പോകുന്നു, അത് ഏറ്റുവാങ്ങുന്നു. പതിനൊന്നര ആകുമ്പോഴേക്കും എല്ലാ ആശുപത്രികളിലും എത്തുന്നു. അവിടെ കു- കാത്തു നിൽക്കുന്ന രോഗിക്കും കൂട്ടിരിപ്പുകാർക്കും വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം കൂടി ഉച്ചയ്ക്ക് കൊടുക്കുന്ന തരത്തിലൊരു മികച്ച ക്യാമ്പയിൻ. അപ്പൊ അതിനെപ്പറ്റി ഏറ്റവും മികച്ച അഭിപ്രായം പറയുന്നു. യൂത്ത് കോൺഗ്രസ് എന്ത് ചെയ്യുകയാണ്, ഇത് കാണുന്നില്ലേ എന്നതാണ് ചോദിച്ചത്. അതിനുശേഷം യൂത്ത് ബ്രിഗേഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് എവിടെ പ്രകൃതി ദുരന്തമുണ്ടായാലും കൃത്യമായി നീല ഡ്രസ്സുമിട്ട് ഓടിയെത്തി പകലന്തിയോളം രാത്രിയെ പകലാക്കി പണിയെടുക്കുന്ന, അധ്വാനിക്കുന്ന, ഒരു തരത്തിലുള്ള പ്രതിഫലമില്ലാതെ കഷ്ടപ്പെടുന്ന ഡിവൈഎഫ്ഐക്കാരെ കുറിച്ചും പലതവണയും യു യു ഡി എഫിന്റെ നേതാക്കന്മാർ പ്രസ്താവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് പ്രവർത്തനം, കിടപ്പ് രോഗികളെ സന്ദർശിക്കാനും മാസത്തിലൊരിക്കൽ അവർക്ക് ആശ്വാസം എത്തിക്കുവാനും നടത്തുന്ന നിരവധി നിരവധി മാതൃകാ പ്രവർത്തനം. അതോടൊപ്പം തന്നെ ജൈവ കൃഷിയും സംയോജിത കൃഷിയും പ്രോത്സാഹിപ്പിക്കാൻ കൃഷിയാണ് ലഹരി എന്നുള്ള മുദ്രാവാക്യം വെച്ചുകൊണ്ട് നടത്തുന്ന പ്രവർത്തനം. അത് കൃത്യമായിട്ട് മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ ബദലായി കൃഷിയും സ്പോർട്സുമാണ് ബദൽ ലഹരി എന്ന രൂപത്തിൽ നടത്തുന്ന ക്യാമ്പയിൻ, സൗജന്യ ചികിത്സാ ക്യാമ്പുകൾ, അതുപോലെ തന്നെ നിരവധി പഠന ക്ലാസുകൾ, അതോടൊപ്പം തന്നെ പി എസ് സി പരിശീലന കോച്ചിംഗ് ക്ലാസ്, ഇതെല്ലാം ഒരു സമര സംഘടന എന്ന രൂപത്തിൽ അതോടൊപ്പം തന്നെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ്.